ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കാർ ഓടിച്ച് പോവുകയാണ് കേട്ടോ. തന്നെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് തൻ്റെ ഭാര്യ ചതിക്കുകയായിരുന്നു, അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ അവൾക്ക് വേറൊരു വേറൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നൊക്കെ അറിഞ്ഞ് ബാലചന്ദ്രന് അതൊരിക്കലും താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. തൻ്റെ കൺമുന്നിൽ ഉള്ള പെൺകുട്ടി തന്നെയാണ് അവളുടെ മകളെന്നൊക്കെ അറിയുമ്പോൾ ബാലചന്ദ്രന് അത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയേറെ ബാലചന്ദ്രൻ വൈജയന്തിയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അത്രയും ആഗ്രഹിച്ച് അത്രയും കൊതിച്ച് സ്വന്തമാക്കിയതാണ് വൈജയന്തിയെ. പക്ഷെ വൈജ തന്നെ വൈജയന്തി തന്നെ ചതിക്കുകയായിരുന്നു, കുടുംബക്കാരൊക്കെ തന്നെ ചതിക്കുകയായിരുന്നു എന്നറിയുന്ന ബാലചന്ദ്രന് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ദേഷ്യവും വിഷമവും ഒക്കെ സഹിച്ച് ബാലചന്ദ്രൻ ആ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു അന്തമില്ലാത്ത പോക്കാണ് കേട്ടോ. എവിടേക്കാണോ എന്താണോ എന്നൊന്നും അറിയാതെ ആ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്തണ വരെ എത്തട്ടെ എന്നുള്ള പോക്കാണ് ബാലേന്ദ്രൻ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് വൈകിട്ടും ബാലചന്ദ്രൻ വീട്ടിൽ തിരിച്ചെത്തുന്നില്ല. വൈജയന്തിയാണെച്ചാൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ബാലചന്ദ്രൻ വൈകുകയാണെച്ചാൽ വിളിച്ച് പറയുന്നതാണ്, ഇന്നേ വരെ വിളി വിളിച്ച് പറയാ പറയാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ വൈജയന്തിയാണെച്ചാൽ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. വിളിക്കുമ്പോൾ ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കേട്ടോ. അപ്പോൾ എന്താ എവിടെയാണോന്നോ എന്താണെന്നോ ഒന്നും അറിയുന്നില്ല. അങ്ങനെ ബാലചന്ദ്രൻ്റെ കടയിലേക്കും ടെക്സ്റ്റൈലിലേക്കും ജ്വല്ലറിയിലേക്കൊക്കെ വൈജയന്തി വിളിച്ചു ചോദിക്കുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം അവിടെ ഒന്നും ബാലചന്ദ്രൻ പോയിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ബാലചന്ദ്രൻ എവിടെ പോയി എന്തായി ഒന്നും അറിയുന്നില്ല കേട്ടോ. ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വൈജയന്തി റൂം റൂമിലേക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി ഉണ്ട് അവിടെ അലീനയുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മേ ബാലേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ, വൈകി വരുന്നോ, എവിടേക്കെങ്കിലും പോവാനുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ ഉച്ചയ്ക്ക് വന്നപ്പോൾ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഏയ് ഒന്നും പറഞ്ഞില്ല, എന്താ അല്ല ഇതുവരെ ബാല ബാലേന്ദ്രനെ കാണാനില്ല, വിളിച്ചിട്ടാണെച്ചാൽ ഫോണും എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ ഒന്നും പറ പറയാതെ പോയത്, സാധാരണ എന്നോട് വാതിലടയ്ക്കാനും പോവുകയാണെന്നൊക്കെ പറയാറുള്ളതാണ്, പക്ഷേ ഇന്നൊന്നും മിണ്ടാതെ സാർ ഇറങ്ങിപ്പോയത്, റൂമിൻ്റെ വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു, കയറി നോക്കിയപ്പോൾ റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ബാലേന്ദ്രൻ പോവാത്തതാണല്ലോ, ഞാൻ കുറേ വിളിച്ചു ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫാണ്, ടെക്സ്റ്റൈൽസിലും ജ്വല്ലറിയിലൊന്നും പോയിട്ടില്ല ഉച്ചയ്ക്ക് ശേഷം, എവിടെയാണെന്ന് ഒരു വിവരവുമില്ല, എനിക്കാകെ പേടിയാവുന്നു അമ്മേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, അവൻ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും, എന്തായാലും വരും, നീ ടെൻഷൻ ആവണ്ടെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വൈജയന്തി പുറത്തേക്ക് പോയിട്ട് റൂമിൽ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു കള്ളത്തരം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ബാലേന്ദ്രൻ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ റൂമൊക്കെ അലങ്കോലാക്കിയിട്ട് ഇരിക്കുന്നതൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നുള്ള പേടിയൊക്കെ വൈജയന്തിയുടെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. തന്നെക്കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണെന്നുള്ള ഭയം എപ്പോഴും വൈജയന്തിയുടെ മനസ്സിലുണ്ട്. ഒന്നാമത് അലീന ഇടയ്ക്കിടയ്ക്ക് ഓരോ കൊട്ടൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും വിധേയനെ ബാലചന്ദ്രൻ അറിഞ്ഞോ എന്നുള്ളൊരു പേടി വൈജയന്തിക്ക് ഉണ്ട് കേട്ടോ. അലീനയാണെച്ചാൽ അലീനയ്ക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. സാറ്, ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശി, സാറിന് എന്തോ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്നും പറയാതെ സാറ് ഇറങ്ങി പോവാറില്ലല്ലോ. ഇപ്പം കണ്ടില്ലേ സാറ് വീട്ടിലും എത്തിയിട്ടില്ല, ഫോണും എടുക്കുന്നില്ല, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവുമോ എന്നൊക്കെ പേടിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഒന്നും നീ പേടിക്കണ്ട, അവൻ വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന മനുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മനു വേഗം അലീനയുടെ കോൾ കാണുമ്പോൾ എടുക്കുന്നുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട്, ഓ ഇങ്ങോട്ടൊക്കെ വിളിക്കാൻ അറിയാമല്ലേ നിനക്ക് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, മനുവേട്ടാ ബാലേന്ദ്രൻ സാർ ഇതുവരെ വന്നിട്ടില്ല, ഫോണ് വിളിച്ച് സ്വിച്ച് ഓഫ് ആണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, അതിനെന്താ സാർ, അങ്കിളിന് എന്തെങ്കിലും തിരക്കുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാണ് കേട്ടോ. നീ എന്തിനാ ടെൻഷൻ ആവണേ? അതല്ല, ഇന്ന് ഉച്ചയ്ക്ക് പോകുമ്പോൾ തന്നെ സാറിന്റെ സാറിന് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു സ്വഭാവത്തിലൊക്കെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു, റൂമൊക്കെ ആകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു, ഒക്കെ വലിച്ചു വാരി ഇട്ടിട്ടൊക്കെ ആയിരുന്നു സാറ് പോയത്, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നു എന്ന് പറയാണ് കേട്ടോ. മനുവേട്ടനൊന്ന് അന്വേഷിക്കുമെന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാനാണ് ഇവിടെ കൊച്ചിയിലല്ലേ, എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അറിയുന്ന ആരേനെങ്കിലൊക്കെ, എന്തെങ്കിലും വിവരം കിട്ടുകയാണെന്ന് വെച്ചാൽ ഞാൻ അറിയിക്കാം, താൻ ടെൻഷൻ ആവണ്ട, ആൻറ്റി വിളിച്ചു ചോദിച്ചില്ലേന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ മേഡം വിളിച്ചു, പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ശരി, നീ ടെൻഷൻ ആവണ്ട, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ, എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുകയാണെന്ന് വെച്ചാൽ ഞാൻ അറിയിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മനു ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വൈജയന്തിനെ കാണിക്കുന്നുണ്ട്. വൈജയന്തി ആണെന്ന് അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒന്ന് മയങ്ങി പോകുന്നുണ്ട് കേട്ടോ. ആ മയങ്ങി പോകുന്ന ആ സമയത്ത് വൈജയന്തി വൈജയന്തി ഞെട്ടിക്കുന്നൊരു സ്വപ്നം കാണുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ തോക്ക് ചൂണ്ടിയിട്ട് വൈജയന്തിനെ കൊല്ലാൻ ശ്രമിക്കുന്ന പോലെ കേട്ടോ. നീ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എൻ്റെ കൂടെ ജീവിച്ചിട്ട് എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ, കല്യാണത്തിന് മുന്നേ ഒന്ന് പ്രസവിച്ച് നിന്നെ നിൻ്റെ അച്ഛനും കുടുംബക്കാരും ചേട്ടന്മാരൊക്കെ ചേർന്ന് എൻ്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു അല്ലേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നുടി, നിന്നെ എത്രമാത്രം ഞാൻ സ്നേഹിച്ചു, എന്നിട്ട് നീ എന്നെ ചതിക്കുകയല്ലേ ചെയ്തത്, നിൻ്റെ എല്ലാ പിടിവാശിക്കും നിൻ്റെ ദേഷ്യത്തിനും വാശിക്കൊക്കെ ഞാൻ കൂട്ടു നിന്നപ്പോൾ നീ എന്താ ഞാനൊരു പൊട്ടനാണെന്ന് വിചാരിച്ചോ, അങ്ങനെയൊക്കെ ദേഷ്യപ്പെട്ടിട്ട് വൈജയന്തിയുടെ മുന്നിലേക്ക് തോക്ക് ചൂണ്ടുന്ന ബാലേന്ദ്രനെയാണ് കേട്ടോ വൈജയന്തി സ്വപ്നം കാണുന്നത്. ഇനി നീ ജീവിച്ചിരിക്കാൻ പാടില്ല, ഇത്രയൊരു നീച പ്രവൃത്തിയൊക്കെ ചെയ്തിട്ട് നീ സന്തോഷമായിട്ട് ഞങ്ങളുടെ കൂടെ ജീവിക്കാമെന്ന് വിചാരിച്ചു, എന്നെ എൻ്റെ മക്കളെയല്ലേ നീ ചതിച്ചത്, ഈ ഇരുപത്തിരണ്ട് വർഷം നിന്നെ പൊന്നു പോലെയല്ലേ ഞാൻ നോക്കിയിരുന്നത്, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, ഇനി നീ ജീവിക്കണ്ട എന്നൊക്കെ അവന് തോക്ക് തലയിൽ നെറ്റിയിൽ വെക്കുന്ന ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തി അമ്മയെന്ന് പറഞ്ഞ് ഞെട്ടി എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഈ സൗണ്ട് കേട്ടിട്ട് വന്ന് വാതിൽ മുട്ടുന്നുണ്ട്, മേഡം എന്താ പറ്റി എന്താ പറ്റി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ഒന്നുമില്ല, ബാലേന്ദ്രൻ വന്നോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല സാറ് വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ മേഡം സ്വപ്നം എന്തെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ അതൊന്നും അന്വേഷിക്കണ്ട, പോയി കിടന്നോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ.
അലീന തിരിച്ച് മുത്തശ്ശിയുടെ റൂമിലേക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്താ പറ്റിയെന്ന് അപ്പോഴും അലീനയ്ക്ക് അറിയുന്നില്ല കേട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ ബാലേന്ദ്രൻ സാറിന് മനസ്സിൽ എന്തോ തട്ടിയിട്ടുണ്ട്. അതിന് മുന്നേ ആണല്ലോ രോഹിത്തുമായിട്ടുള്ള രോഹിത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അലീനേനെ ചേർത്ത് നിർത്തും സംസാരിക്കുകയൊക്കെ ചെയ്തത്. പെട്ടെന്ന് ബാലേന്ദ്രൻ സാറിന് എന്ത് പറ്റി എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലേന്ദ്രനെ തന്നെയാണ് കേട്ടോ. ബാലേന്ദ്രൻ കാറിൽ ഇങ്ങനെ പോവുക. പകുതി എത്തിയിട്ട് ബാലേന്ദ്രൻ എവിടെയോ വണ്ടി നിർത്തി ഉറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ആയിട്ട് ബാലേന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങി മുഖമൊക്കെ കഴുകുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് കൂളായി ബാലേന്ദ്രൻ ഒന്ന് കൂളായെങ്കിലും ബാലേന്ദ്രൻ്റെ മനസ്സിൽ ഇതന്നെയുണ്ട്, തന്നെ ചതിച്ച അവരോട് എന്തായാലും പകരം വീട്ടണം, പകരം ചോദിക്കണം. ഇത് തന്നെ ആയിരിക്കും അന്ന് വൈജയന്തിയുടെ അച്ഛൻ നിർബന്ധം പിടിച്ച് ഹോം നേഴ്സാക്കിയിട്ട് അലീനെ തന്നെ കൊണ്ടുവരണം എന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും എല്ലാം അറിയായിരുന്നു. എല്ലാവരും കൂടി തന്നെ ചതിക്കുകയായിരുന്നു, തന്നെ മണ്ടനാക്കുകയായിരുന്നു. ഒരു വിഴുപ്പണ്ടം, ഒരാൾ ഒരാൾ വേണ്ടാന്ന് വെച്ച് ഉപേക്ഷിച്ച് പോയ ഒരു എച്ചിലാണല്ലോ ഞാനിപ്പോൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഏറെ സ്നേഹിച്ചിട്ട് അങ്ങനെ ഒരു എച്ചിലാണല്ലോ എനിക്ക് കിട്ടിയത് എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് എപ്പോഴും ബാലേന്ദ്രൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ മുഖമൊക്കെ കഴുകി ബാലേന്ദ്രൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. വീട്ടിലെത്തുന്ന ബാലചന്ദ്രനോട് രാവിലെ ബാങ്കിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ വൈജയന്തി. എന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു ബാലേന്ദ്രൻ ഇത്ര നേരം, ഞാൻ എത്ര വിളിച്ചു, ഫോൺ എന്താ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ചൂടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയാലും അത് നിന്നെ നിന്നോട് പറഞ്ഞിട്ട് പോകണമെന്നുണ്ടോ, എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നില്ലേ, ഇനിയിപ്പോൾ ഞാൻ ആരോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ പോലെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നത്, എന്താ ബാലേന്ദ്രൻ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവുന്നൊരു സമയം വരും. ആ ചതിക്ക് ആദ്യം എത്ര ആളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കട്ടെ, അത് മനസ്സിലാക്കിയതിന് ശേഷം എല്ലാവരെയും എല്ലാം ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. കാരണം ചതി എന്നൊക്കെ പറയുമ്പോൾ താനും ബാലേന്ദ്രനോടൊരു ചതി ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അതെങ്ങാനും ആയിരിക്കുമോ എന്നൊക്കെ വൈജയന്തിയുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിലും വൈജയന്തി അങ്ങനെയോ ബാങ്കിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന കോഫിയൊക്കെ എടുത്തിട്ട് ബാലേന്ദ്രന് കൊടുക്കാൻ വേണ്ടി റൂമിലേക്ക് വരുമ്പോൾ ബാലേന്ദ്രൻ ഒരു തോക്കുമായിട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. സർ കോഫി എന്ന് പറഞ്ഞിട്ട് അലീന കോഫി കൊടുക്കുമ്പോൾ ബാലേന്ദ്രൻ നേരെ കോഫി തോക്ക് എടുത്തിട്ട് അലീനയുടെ നെറ്റി നേർക്ക് ചൂണ്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന എന്താ സാർ എന്ന് പറയുന്നുണ്ട്. ആ ഒരു മുഖഭാവത്തിൽ അത്രയും നേരം അത്ര അല്ലെങ്കിൽ അത്ര ദിവസം കണ്ട ബാലേന്ദ്രനെ ആയിരിക്കില്ല കേട്ടോ അലീന പിന്നീട് കാണുക. അത്ര ഒരു ദേഷ്യ ഗൗരവത്തിലായിരിക്കും അലീനയുടെ നേർക്ക് തോക്ക് ചൂണ്ടുന്നത് കേട്ടോ. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട് കേട്ടോ, നീയും എന്നെ ചതിക്കായിരുന്നു അല്ലേ, നിന്നെ ഞാൻ സ്വന്തം മോളെ പോലെയല്ലേ കണ്ടിരുന്നത്, എന്നിട്ട് നീയും എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാല അലീന പറയുന്നത്, ചതിക്കുക എന്താ സർ പറയുന്നത്, നിനക്കെങ്കിലും എന്നോട് തുറന്നു പറയായിരുന്നു ഒക്കെ, നീ വെറുതെ ഒരു വേലക്കാരിയായിട്ട് വന്നതല്ലല്ലേ ഈ വീട്ടിലേക്ക്, നീ പല ലക്ഷ്യങ്ങളായിട്ട് വന്നതായിരുന്നു അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സർ, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇനി എന്റെ മുന്നിൽ പൊട്ടൻ കളിക്കുകയാണോ, അല്ലെങ്കിൽ എന്നെ പൊട്ടനാക്കുകയാണോ നീ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താണ് സാർ എന്ന് അലീന പിന്നെയും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ വൈജയുടെ മകളല്ലേ നീ? അത് കേട്ടതും അലീന ഞെട്ടുന്നുണ്ട് കേട്ടോ. സാർ, എല്ലാം എനിക്കറിയാം. ഇരുപത്തിരണ്ട് വർഷം മുന്നേ അവൾക്ക് ജനിച്ച മകളാണല്ലേ നീ? വെറുതെ അല്ല അവളുടെ അച്ഛൻ നിന്നെ തന്നെ ഹോം നേഴ്സായിട്ട് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നത്. പക്ഷേ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നു. എല്ലാവരും എതിർത്തിട്ടും നിന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് വാശി മനു വാശി പിടിച്ചപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന ആളായിരുന്നു ഞാൻ. ആ എന്നോടെങ്കിലും നിനക്ക് തുറന്നു പറയായിരുന്നു. ഇങ്ങനെ മണ്ടനാക്കാൻ മാത്രം നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ അലീന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല സർ കാര്യങ്ങൾ, വേണ്ട ഇനിയൊന്നും നീ പറയണ്ട. നീ നീ രേവതിക്കുട്ടി സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാണ്. ഇതിൽ കൂടുതൽ എനിക്കൊന്നും അറിയണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് വൈജയന്തി അവരുടെ കുടുംബക്കാരുമാണ്. എന്നോട് അവരാണ് എന്നെ അവരാണ് ചതിച്ചത്. തെറ്റ് ചെയ്തതും അവരാണ്. അതിനുള്ള അതിന് അവരോട് ഞാൻ പകരം ചോദിക്കുന്നു ചെയ്യുന്നു പറയാൻ കേട്ടോ. അപ്പം അലീന പറയുന്നുണ്ട്, ഒന്നും വേണ്ട സർ, ഞാൻ നാളെ ഇവിടുന്ന് പോവാൻ നിൽക്കുകയാണ്. ഇതൊന്നും നിങ്ങളാരെ അറിയിക്കണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചിരുന്നതല്ല. ഞാൻ നാളെ എന്തായാലും പോവും, പിന്നെ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നീ പോയാലെന്ത് പോയില്ലെങ്കിലെന്ത്, പ്രശ്നങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞല്ലോ, ഇനിയൊന്നും പഴയ പോലെ ആവില്ല. ഇനി ഇനി അവളെയൊന്നും പഴയ പോലെ സ്നേഹിക്കാൻ എനിക്ക് പറ്റൂല. പക്ഷെ എന്നോട് എന്നെ എന്നെ ചതിച്ചതിന് അവരെന്തായാലും അനുഭവിക്കും. അത് അനുഭവിച്ചിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അവളെല്ലാത്തിനും കണക്ക് ചോദിക്കും, കണക്ക് പറയേണ്ടി വരും. എണ്ണി എണ്ണി അവളെ അവളോട് ഞാൻ കണക്ക് ചോദിക്കുന്നൊക്കെ പറയുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞതും ബാലേന്ദ്രന് പെട്ടെന്നൊരു നെഞ്ഞു നെഞ്ചുവേദന വരികയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അലീന ആംബുലൻസൊക്കെ വിളിച്ചിട്ട് അലീന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. എന്നിട്ട് ഐ സിയുലൊക്കെ കയറ്റുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട് മൈനർ അറ്റാക്കാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും വൈജയന്തിയും മനുവൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും വൈജയന്തിയോട് ഭയങ്കര റൂഡായിട്ടാണ് കേട്ടോ പിന്നീട് ബാലേന്ദ്രൻ പെരുമാറുക. ഭയങ്കര ദേഷ്യവും മറുപടികളൊക്കെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും, വെറുപ്പും ഒക്കെ കാണിക്കുന്നുണ്ടാവും കേട്ടോ ബാലേന്ദ്രൻ. പിന്നീട് നമ്മൾ ഇനി കാണാൻ പോകുന്ന എപ്പിസോഡിലൊക്കെ മറ്റൊരു ബാലേന്ദ്രനെ മറ്റൊരു സ്വഭാവത്തിലായിരിക്കും ബാലേന്ദ്രൻ പെരുമാറുക കേട്ടോ. വൈജയന്തിയോട് എത്രമാത്രം വെറുപ്പും ദേഷ്യവും കാണിക്കാൻ പറ്റുമോ അത്രമാത്രം ദേഷ്യവും വെറുപ്പും കാണിക്കുന്നുണ്ട്. അതിന്റെ മറുഭാഗത്ത് അലീനേനെ എത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമോ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അലീനയ്ക്ക് വൈജയന്തിക്ക് കൂടുതൽ ദേഷ്യം വരികയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ മറ്റൊരു ബാലേന്ദ്രൻ നമുക്ക് കാണാൻ പറ്റും. ഇനി വൈജയന്തി പെട്ടെന്നൊന്നും ഈ സത്യങ്ങൾ അറിയില്ല കേട്ടോ. പക്ഷെ അതുവരെ ബാലചന്ദ്രൻ ഉള്ള ദേഷ്യമൊക്കെ വൈജയന്തിയോട് തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.